ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ basic henna elements ഫുള്ളായിട്ട് നോക്കിക്കഴിഞ്ഞു. അതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിലും നോക്കിക്കഴിഞ്ഞു അല്ലേ. ഇനി നമുക്ക് സെക്കൻഡ് ഫ്ലോറിലാണ് നോക്കാനുള്ളത്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഫ്ലോറിൽ നോക്കാം. ആദ്യം തന്നെ നമ്മൾ സേളാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ വരച്ചപ്പോഴും ഇതുപോലെ സേളായിരുന്നു വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലും ഫസ്റ്റ് തന്നെ സേളാണ് വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ലാസ്റ്റ് ഇങ്ങനെ ഡോട്ടിട്ട് കൊടുക്കുക. നമ്മൾ പഠിച്ചതാണ് എലമെൻറ്റ്സ് പഠിച്ചപ്പോൾ. പിന്നെ നമുക്ക് ഹംസാണ്, അതും നമ്മൾ എലമെൻറ്റ്സ് പഠിച്ചപ്പോൾ പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ humps വരച്ചു കൊടുക്കണം. നമ്മൾ ഇതിന് മുന്നേ ഉള്ള ഫ്ലോറിൽ വരച്ചപ്പോഴും അതിലും ആദ്യം സേള് അതുപോലെ തന്നെ ഹംസൊക്കെയാണ് കൊടുത്തത്. അപ്പോൾ ചെറിയ ഡിഫറൻസോട് കൂടെയാണ് ഈ ഒരു ഫ്ലോറിലുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് ഫ്ലോറിൽ പഠിക്കാനുണ്ട്. ഇനി നമുക്ക് ശ്രദ്ധിക്കണം, ഈ ഒരു പെറ്റൽ ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് നമ്മളിതിന് പെറ്റൽ കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇതുപോലെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പെറ്റൽ കൊടുത്തത് നമ്മൾ തിന്നായിട്ട് തിക്കായിട്ട് അങ്ങനെയായിരുന്നു. അപ്പോൾ ഇനി രണ്ടാമത്തെ ഫ്ലോറിൽ ഇതാ ഇതുപോലെയാണ് നമ്മൾ പെറ്റൽ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഈ ഒരു പെറ്റൽ ഇങ്ങനെ ഒന്ന് വരച്ച് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഫ്ലോറിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഈ ഒരു പെറ്റൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇതാ ഇതുപോലെയാണ് ഈ ഒരു പെറ്റൽ കൊടുക്കുന്ന രീതി കേട്ടോ. കണ്ടോ, നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല ക്ലിയറായിട്ട് മനസ്സിലാവും. കണ്ടില്ലേ, ഇതുപോലെ. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു സേൾ മുഴുവനായിട്ടും നമുക്ക് ഈ ഒരു പെറ്റൽ കൊടുക്കാം. ഈ പെറ്റൽ കൊടുക്കുമ്പോൾ ഈ ഒരു സൈഡ് ഇങ്ങനെ ഒരേ ഹൈറ്റിൽ വന്നാൽ തന്നെ ഈ ഒരു flower നല്ല രീതിയിൽ കിട്ടും. പെറ്റലൊക്കെ ഒരേ സൈസിൽ കിട്ടും. ഈ ഒരു ഭാഗം എല്ലാത്തിൻ്റെയും ഒരേ ഹൈറ്റിൽ വന്നാൽ കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ സെക്കൻഡ് ഫ്ലോറിൽ വരച്ചത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും ഒന്ന് വരച്ച് നോക്കണം കേട്ടോ. നമ്മൾ ഫീസൊക്കെ കൊടുത്ത് പഠിക്കണതും ഈ ഒരു രീതി തന്നെയാണ് പഠിക്കണത്. അപ്പോൾ നമ്മൾ ഫീസൊന്നും കൊടുക്കണില്ല വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതെ നിൽക്കരുത്. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ ഈ ക്ലാസ്സുകൾ മുഴുവൻ കഴിയുമ്പോഴൊക്കെ നിങ്ങൾക്കൊരു നല്ലൊരു mehandi ആർട്ടിസ്റ്റായിട്ട് ഇറങ്ങാൻ പറ്റും. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഉള്ളിലൊന്ന് shading ആണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഷെയ്ഡ് നിങ്ങൾക്കറിയില്ലേ, ജസ്റ്റ് തിന്നായിട്ട് ലൈനുകൾ ഇങ്ങനെ ഒരുമിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് ചെയ്യുന്നതൊക്കെ നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് കേട്ടോ. ഉണ്ട്, ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ജസ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ മുഴുവൻ പെറ്റൽസിലും ഷെയ്ഡ് കൊടുക്കണം. ഈ ഷെയ്ഡ് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഈ പെറ്റൽസൊക്കെ ഒന്ന് നമുക്ക് ബോൾഡാക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാ പെറ്റൽസും ഒന്ന് നന്നായിട്ട് ബോൾഡാക്കി കൊടുക്കുക.
കണ്ടില്ലേ, ഇതാണ് നമ്മുടെ സെക്കൻഡ് floral കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായിക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഒന്ന് groupoffloral വരച്ചു കൊടുക്കാം. ഈ ഒരു ഫ്ലോറലിൻ്റെ ഒന്ന് ഗ്രൂപ്പായിട്ടൊന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ swirl വരച്ചു കൊടുക്കുന്നുണ്ട്. ഉള്ളിലിങ്ങനെ ഡോട്ട് ഇട്ടുകൊണ്ട് swirl വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ വരച്ച അതേപോലെ തന്നെ humps കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഹംസൊക്കെ നമ്മൾ ആദ്യം തന്നെ സാവധാനത്തിലിട്ടിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമുക്കിങ്ങനെ സ്പീഡ് കൂട്ടി കൂട്ടിയൊക്കെ വരാം കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ ഹംസൊക്കെ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഈ ഒരു swirl വരച്ചു, അതുപോലെ തന്നെ humps വരച്ചു. ഇനി ആ petals കൊടുക്കാം. നേരത്തെ നമ്മൾ വരച്ച അതേ രീതിയിൽ തന്നെയാണ് ഈ ഗ്രൂപ്പ്, അതിൻ്റെ ഒരു ഗ്രൂപ്പായിട്ടാണ് ഇനി സെക്കൻഡായിട്ട് വരക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഇതുപോലെ പെറ്റൽ കൊടുക്കുക. ഈ പെറ്റൽ കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം കൊടുത്ത പോലെ തന്നെ ഷെയ്ഡ് കൊടുക്കുക. അതിന് ശേഷം ആ പെറ്റൽസൊക്കെ ഒന്ന് ബോൾഡാക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടാണ് swirl വരയ്ക്കേണ്ടത്. ഈ ഒരു രണ്ട് പെറ്റലിൻ്റെ ഇടയിലായിട്ടാണ് ഈ ഒരു swirl കൊടുക്കേണ്ടത്. നമ്മൾ നേരത്തെ വരച്ച പോലെ തന്നെ swirl ഉള്ളിൽ ഡോട്ടിട്ട് കൊണ്ട് വരയ്ക്കുക. പിന്നെ humps ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ petals, ബാക്കിയുള്ള ഭാഗത്ത് petals അതിന് ഷെയ്ഡ് കൊടുക്കുക, ബോൾഡാക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ കണ്ടോ ഈ രണ്ട് ഫ്ലോറിലും. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്താണ് അടുത്ത swirl കൊടുക്കേണ്ടത്. കണ്ടില്ലേ, ഈ ഒരു രണ്ട് ഫ്ലോറലിൻ്റെയും സെൻട്രലായിക്കൊണ്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഈ ഒരു swirl കൊടുക്കേണ്ടത്. ഇനി നമുക്ക് humps കൊടുക്കുക, നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്ത അതേപോലെ ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എലമെൻറ്റ്സ് കൊടുക്കാം. ഇത് ഈ ഒരു രീതിയിൽ വരയ്ക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നിങ്ങൾക്ക് എലമെൻറ്റ്സ് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യം fancyswirl കൊടുത്ത് ഒരു ലൈൻ കൊടുത്ത് ഡോട്ട് ഇട്ട് കൊടുത്ത് രണ്ട് വൈൻസാണ് കൊടുത്തത് കേട്ടോ ഈ ഒരു ഭാഗത്ത്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെങ്കിലും അത് കൊടുക്കാം എലമെൻറ്റ്സ് ആയിട്ട് കേട്ടോ. ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ ഇതുപോലെ ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് ഡോട്ട് ഇട്ട് കൊടുക്കുക. ആദ്യം വലിയൊരു ഡോട്ട്, പിന്നെ മൂന്ന് ചെറിയ ഡോട്ട്, പിന്നെയും വലിയ ഡോട്ട്, അങ്ങനെയാണ് ഞാൻ ഈ ഒരു ലൈനിൽ കൊടുത്തത്. പിന്നെ ഇനി ഈ ഒരു ഭാഗത്തായിട്ട് teardrops ഉം കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. teardrops ഇതാ ഈ ഇങ്ങനെ രണ്ട് സൈഡിലായിക്കൊണ്ട് ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് കൊടുക്കുന്നത്. കണ്ടില്ലേ, ഇത് നമ്മൾ എലമെൻറ്റ്സ് പഠിച്ചപ്പോൾ നല്ല രീതിയിൽ പഠിച്ചതാണ് ടിയർ ഡ്രോപ്സും വൈൻസൊക്കെ. കണ്ടോ, ഇതുപോലെ ഈ ഒരു ഭാഗത്തും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലോറലിൻ്റെ ഗ്രൂപ്പും ഫിനിഷ് ആയിട്ടുണ്ട്. കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് ഫൈനലായിട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയുള്ള ഒരു OHP ഷീറ്റും A4 എടുത്തിട്ട് ഇതുപോലെ വരച്ച് പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ നമ്മൾ basic henna elements മുഴുവനായിട്ട് നോക്കിക്കഴിഞ്ഞ് ബേസിക് ഹെന്ന ഫ്ലോറൽസിൽ ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും നോക്കിക്കഴിഞ്ഞു അല്ലേ. അപ്പോൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. പിന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള കമൻറ്റൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം.